വൃദ്ധയായ ഒരാൾ നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റു വീട്ടുകയോ മുദ്ദു കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം മറ്റൊരാൾക്ക് കൂലി കൊടുത്ത് നോമ്പ് നോൽപ്പിക്കാൻ പാടുണ്ടോ?
ഇല്ല. വൃദ്ധർക്ക് വാർദ്ധക്യം അതല്ലെങ്കിൽ രോഗം, നിത്യരോഗികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് എന്താണ്? അവർക്കിനി തിരിച്ച് മടങ്ങി ഒരു യുവത്വത്തിലേക്ക് വരുന്നോ അല്ലെങ്കിൽ ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് വരും എന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് തന്നെ അവർ നോമ്പല്ല അവർക്ക് ബാധ്യതയായിട്ടുള്ളത്. അവർക്ക് ബാധ്യതയായിട്ടുള്ളത് എന്താ? ഫിദിയയാണ് ബാധ്യതയായിട്ടുള്ളത്. അതുകൊണ്ട് അവർ നോമ്പ് വേറൊരാളെ കൊണ്ട് നോക്കിക്കുകയും വേണ്ടതില്ല, സ്വമേധയാ അവരുടെ കുടുംബാംഗങ്ങൾ നോക്കേണ്ടതില്ല, മറ്റൊരാളെ കൊണ്ട് നോക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതില്ല. ചെയ്യേണ്ടതില്ലെന്ന് മാത്രമല്ല, ചെയ്താൽ ശരിയാവില്ല. അവർ ചെയ്യേണ്ടത് എന്താണ്? ഈ ഫിദിയ നൽകുക എന്ന് പറയുന്നതാണ്. അത് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മറ്റൊരാൾക്ക് പൈസ കൊടുത്തുകൊണ്ട് നോക്കിച്ചാൽ, ഇപ്പോൾ ഹജ്ജിനൊക്കെ വേറൊരാൾ അവർക്ക് പണം കൊടുത്തിട്ട് നമുക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞയക്കുമല്ലോ, ഉംറ ചെയ്യാൻ വേണ്ടി പറഞ്ഞയക്കും.
അതെ.
അതേപോലെ പണം കൊടുത്തിട്ട് നമുക്ക് വേണ്ടി നോമ്പെടുപ്പിക്കുക എന്ന് അത് ശരിയല്ല. അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. അവർ ചെയ്യേണ്ടുന്നത് ഫിദിയ നൽകുക എന്ന് പറയുന്നത് മാത്രമാണ്. വല്ലാഹു അലം.